Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ശ്യാമള ജനാർദ്ദനൻ.
ജീവിത ലക്ഷ്യത്തിലേക്കുള്ള മാർഗത്തെ വിസ്തൃതമായും വിശദമായും വിവരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ഉപനിഷത്ത് തുടങ്ങിയ ഗ്രന്ഥങ്ങളിലും മറ്റും ജീവിത ലക്ഷ്യത്തെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും എങ്ങനെയാണ് അതിലെത്തിച്ചേരേണ്ടത് എന്നറിയണമെങ്കിൽ ഗീതയെ തന്നെ ആശ്രയിക്കണം. ജീവിത ലക്ഷ്യത്തിനായി ഗീത വിവരിക്കുന്ന ഒരു പ്രധാന മാർഗമാണ് ഭക്തിമാർഗം. കർമ്മഫലങ്ങളിൽ ആഗ്രഹമില്ലാതെ ഭോക്തൃത്വബുദ്ധിയെ ഉപേക്ഷിക്കാൻ പറയുന്ന കർമ്മയോഗവും ലോകത്തെ മുഴുവൻ മായാമയമാണെന്ന് കൽപ്പിച്ച് ത്യജിക്കുവാനുപദേശിക്കുന്ന ജ്ഞാനയോഗവും ഇന്ദ്രിയ മനസ്സുകളുടെ സ്വാഭാവികഗതിയെ നിയന്ത്രിക്കാൻ നിർദ്ദേശിക്കുന്ന ധ്യാനയോഗവും സാധാരണക്കാർക്ക് ദുഷ്പ്രാപ്യമായേക്കാം. അതിനാൽ എല്ലാവർക്കും എക്കാലത്തും സുഗമമായിട്ടുള്ളത് ഭക്തിയോഗം തന്നെ. ഗീതയിൽ ഏഴു മുതൽ പന്ത്രണ്ട് കൂടിയുള്ള അധ്യായങ്ങളിൽ ഭക്തിയുടെ വിവിധ വശങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നു. സദാസമയവും നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതിയിൽ സർവത്ര സന്നിഹിതനായിരിക്കുന്ന ഒരു ശക്തിയാണ് ഈശ്വരൻ. നമ്മെ നിയന്ത്രിക്കുന്ന ഈശ്വരന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മുടെ ഇച്ഛയെ ക്രമീകരിക്കലാണ് ഭക്തിയുടെ ലക്ഷ്യം. ഭക്തിരസം ചേർന്നിട്ടില്ലെങ്കിൽ പലപ്പോഴും ജീവിതം ശുഷ്കവും ശൂന്യവുമായി തോന്നാനിടയുണ്ട്. യഥാർത്ഥ ഭക്തി ചെന്നവസാനിക്കുന്നത് ജ്ഞാനത്തിലാണ്. ജ്ഞാനം കൂടാതെ യഥാർത്ഥ ഭക്തിയും ഭക്തി കൂടാതെ ശരിയായ ജ്ഞാനവും ഉണ്ടാവുകയില്ല. ലോകത്തിൽ ഏതാണ്ട് എല്ലാ മതങ്ങളും ലക്ഷ്യപ്രാപ്തിക്കുള്ള മാർഗമായി സ്വീകരിച്ചിട്ടുള്ള ഒന്നാണ് ഭക്തി. സഗുണ ഈശ്വര കൽപ്പനയാണ് അതിന് അടിസ്ഥാനം. ഈശ്വര സങ്കല്പത്തെ സ്വീകരിക്കാത്തവരാകട്ടെ തങ്ങളുടെ മതസ്ഥാപകനെ ഈശ്വരരൂപത്തിൽ ആരാധിക്കുന്നു. ഭക്തിമാർഗത്തിലെ ആദ്യ പടിയായിട്ടാണ് നാമജപം, ക്ഷേത്രദർശനം മുതലായ ബാഹ്യപ്രകടനങ്ങളെ ആചാര്യന്മാർ കാണുന്നത്. ഭഗവത്ഗീതയിൽ ഭക്തന്മാരെ നാല് വിഭാഗമായി വിവരിക്കുന്നുണ്ട്. ജിജ്ഞാസു, ആർത്തൻ, അർത്ഥാർത്ഥി, ജ്ഞാനി എന്നിങ്ങനെ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഈ നാല് പുരുഷാർത്ഥങ്ങളിലുള്ള ആഗ്രഹമാണ് ക്രമത്തിൽ ഇവരുടെ ഭക്തിക്ക് കാരണമായിത്തീരുന്നത്. ഗീതാചാര്യന്റെ അഭിപ്രായത്തിൽ ഭക്തി ഒരിക്കലും സങ്കുചിതമായ ഒരു രൂപത്തിൽ ഒതുങ്ങുന്നതല്ല. ഈശ്വരൻ ഒരു പ്രത്യേകമായ മൂർത്തിയിലോ ഭാവത്തിലോ മാത്രം പ്രകാശിക്കുന്നതല്ല. പ്രപഞ്ചത്തിൽ സർവത്ര പ്രകാശിക്കുന്നതും എല്ലാ ഭൂതങ്ങളിലും അന്തര്യാമി രൂപേണ പ്രവർത്തിക്കുന്നതുമായ സർവേശ്വര ചൈതന്യത്തെ ആരാധിക്കുവാനാണ് ഗീതാചാര്യൻ ഉപദേശിക്കുന്നത്. ഇതിന്റെ ഒരു പ്രതീകമായിട്ടു മാത്രമേ ദേവാലയങ്ങളിലെ ഈശ്വരാരാധനയെ നാം സ്വീകരിക്കാവൂ. എല്ലാ ഭൂതങ്ങളിലും ഈശ്വരഭാവത്തെയും ഭഗവത് സ്വരൂപമായ തന്നിൽ എല്ലാ ഭൂതങ്ങളെയും കാണുന്നവനുമാണ് യഥാർത്ഥ ഭക്തൻ. ഭക്തൻ ഭക്തിയോടെ സമർപ്പിക്കുന്ന ഉപഹാരങ്ങളുടെ, വഴിപാടുകളുടെ കാര്യത്തിലും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ വലിയ തുക ചെലവാക്കി ചെയ്യുന്ന വഴിപാടുകൾ കൊണ്ട് ഈശ്വരൻ കൂടുതൽ സന്തോഷിക്കുമെന്നാണ് പലരുടെയും ധാരണ.
എന്നാൽ എന്ത് തരുന്നു എന്നതിലല്ല, എങ്ങനെ തരുന്നു എന്നതിലാണ് പ്രധാനം. എത്ര നിസാര വസ്തുവായാലും ഭക്തിയും പരിശുദ്ധിയും ഉണ്ടെങ്കിൽ അതാണ് തൃപ്തികരം. ഭക്തിയോഗം, ജ്ഞാനയോഗം ഇവയിൽ ഏതാണ് ശ്രേഷ്ഠം എന്ന കാര്യത്തിൽ ഇന്നും വാദം നിലനിൽക്കുന്നുണ്ട്. ജ്ഞാനം കൂടാതെ യഥാർത്ഥ ഭക്തിയും ഭക്തി കൂടാതെ ശരിയായ ജ്ഞാനവും ഉണ്ടാവുകയില്ല. കർമ്മ ഭക്തി ജ്ഞാനയോഗങ്ങളുടെയെല്ലാം രൂപവും ലക്ഷ്യവും ഒന്നുതന്നെയാണ്. ഇവയെല്ലാം ഒരേ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നതാണെന്ന് മനസ്സിലാക്കി ജീവിതയാത്രയിൽ മുന്നേറുവാനാണ് ശ്രമിക്കേണ്ടത്.
ഡോക്ടർ ശ്യാമള ജനാർദ്ദനൻ തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.